Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee Media Bigg Boss ടോക്കാണ്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. ലാലേട്ടൻ വരും.
യെസ്,
3-4 പ്രൊമോസ് വന്നിട്ടുണ്ട്. ആദ്യത്തെ പ്രൊമോ നിരാശ നൽകുന്ന പ്രൊമോയാണ്.
രണ്ടും മൂന്നും ഒക്കെ നിരാശ നൽകുന്നതാ. നാലാമത്തേല് കുറച്ചെങ്കിലും ഒരു വൈബുള്ളൂ.
രസമുള്ളൂ. ഫസ്റ്റത്തത്, അതായത് ലാലേട്ടൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അവിടെയുള്ള മത്സരാർത്ഥികളൊക്കെ എന്തോ ഡൗൺ ആണ്, അവർക്ക് സമാധാനം കൊണ്ടുവന്ന് അവരൊന്ന് സന്തോഷിപ്പിച്ച് ഞാൻ പോകുമെന്നുള്ള ലെവലിലാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്.
അതായത് ആള് കാണിച്ചു തരുന്നത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇന്ന് ചോദ്യം ചെയ്യാൻ പോകുന്ന പല കാര്യങ്ങളും ഉണ്ടാകും എന്നുള്ളൊരു സംഭവം.
അതെ അതെ
ആ സംഭവങ്ങളിലേക്ക് ഒന്നും ഒരു പ്രമോയും വന്നിട്ടില്ല.
അതെ
പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആൾക്കാരെന്തോ ഈ ഒരാഴ്ചയും കൊണ്ട് എല്ലാവരും ഭയങ്കര ഡൗൺ ആണ് എന്നുള്ളൊരു സാധനമാണ് ഇവര് പറയുന്നത്.
അതെ.
അത് ഏത് രീതിയിലാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ.
അതായത് കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിന് മുൻപായിട്ട് ആളുടെ ഈ ഒരു രീതിയിലുള്ള പ്രൊമോ ആദ്യം വരുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാവും പണിയാണ് എന്നുള്ളത്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള സൂചനയൊന്നും ഇല്ലാത്ത ഒരു പ്രൊമോ ആണ് ആദ്യത്തേത്.
സാധാ ഒരു നോർമൽ സാധനം കാണാം.
അതെ, നമുക്കതൊന്ന് കാണാം. ഓക്കെ,
ഞാൻ ആലോചിക്കായിരുന്നു, എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കടന്നുപോയത്. 19 പേരിൽ തുടങ്ങിയ ബിഗ് ബോസ് 100 ദിന യാത്രയിൽ പലർക്കും ആദ്യ കുതിപ്പിൽ തന്നെ കാലിടറി പുറത്തു പോകേണ്ടി വന്നു. വീണ്ടും 5 പേർ കൂട്ടുചേർന്നു. പ്രേക്ഷകർ കൈവിട്ട പലരും നിറമിഴികളോടെ പുറത്തു പോയിക്കൊണ്ടേയിരുന്നു. ഇന്ന് ബിഗ് ബോസ് മലയാളം സീസൺ 7 7 ആഴ്ചകൾ പൂർത്തിയാക്കി. മത്സരച്ചൂടിൽ ഒരു ഫേർണസ് പോലെ, ഒരു തീച്ചൂള പോലെ മനസ്സെരിയുന്ന അവരെ പരമാവധി കൂളാക്കാൻ ഞാൻ ശ്രമിക്കാം. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ശ്രദ്ധിച്ച് കളിക്കാൻ പറയും. ഒപ്പം ഈ ആഴ്ച നോമിനേഷനിൽ ഉള്ളവരിൽ ആരൊക്കെ പുറത്തേക്ക്, ആരൊക്കെ തുടരും എന്ന് പരിശോധിക്കുകയും വേണം. കാണാം ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇന്ന് രാത്രി 9 മണിക്ക്.
അങ്ങനെയുണ്ട്.
ആ നീറുന്ന രണ്ട് ഹൃദയങ്ങൾ, ഒന്ന് നെവിൻ്റെതും മറ്റൊന്നത് ഷാനവാസിന്റെയോ അനീഷിന്റെയോ ഒക്കെ ആയിരിക്കും.
അതെ, അത് നമുക്കങ്ങനെ, ഇനി അവർക്ക് ഏതാണാവോ?
കാരണം ഇത് നമുക്കങ്ങനെ അത് അറിയാൻ പറ്റൂല കേട്ടോ. ചിലപ്പോ ജിസേലിന്റെയോ അക്ബറിന്റെയോ ഒക്കെ ആയിരിക്കും നീറുന്ന ഹൃദയങ്ങൾ, പറയാൻ പറ്റൂല.
അതെ, അവരത്ര ഹാപ്പി അല്ലാന്ന്.
അതെ,
ഞങ്ങൾ പല കാര്യങ്ങളും ശ്രദ്ധിച്ച് അതിനനുസരിച്ച് അവർക്ക് വേണ്ടിയുള്ള ഗെയിം പ്ലാൻ ചെയ്ത് കൊടുത്തിട്ടും അവരതിലൊന്നും മുന്നോട്ട് വന്നിട്ടില്ല.
എന്തൊക്കെ മാക്സിമം അക്ബറിനൊരു കപ്പ് മാക്സിമം ഒരു അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
അതെ
അതായത് ഒരു 3 ആഴ്ചത്തെ ടാസ്ക് മാത്രം എടുത്ത് നോക്കിയാൽ മതി അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
അതെ
അതായത് അതിന്റെ മുന്നത്തെ ആഴ്ചയാണ് സെലിബ്രിറ്റീസ്, പക്ഷേ സെലിബ്രിറ്റീസ് അല്ലല്ലോ, വൈൽഡ് കാർഡ്സ് കയറിയിട്ട് ഇവർക്കൊക്കെ ഓരോ 8ന്റെ പണിയും 7ന്റെ പണിയും, അതായത് വലിയ പണിയും ചെറിയ പണിയൊക്കെ കിട്ടിയത്.
ആ അതെ
അതിൽ 2 പേർക്കായിരുന്നു വലിയ പണി കിട്ടിയത്.
അതെ
ഒന്ന് അനീഷിനും ഒന്ന് അക്ബറിനും.
അതെ.
അക്ബറിന് ക്യാപ്റ്റൻസി ടാസ്ക് ഇല്ല, അനീഷിന് നോമിനേഷനും ഇല്ല.
ഈ അക്ബറിന് ക്യാപ്റ്റൻസി ടാസ്ക് ഉണ്ടാവില്ല എന്നുള്ള ലെവലിൽ ഇവർ പ്രതീക്ഷിച്ചിട്ടില്ല. പണി കൊടുത്തത് അക്ബറിനാണ്.
അതെ,
ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ടില്ല. ബോസ് എന്ത് ചെയ്ത്, അതിനുശേഷമുള്ള എല്ലാ ടാസ്കും തിരിച്ചു കളിക്കാൻ തുടങ്ങി. എന്താ കളി? അതായത് അക്ബറിന് പവർ കൊടുക്കണം എങ്ങനെയെങ്കിലും. കിരീടം ടാസ്ക് ഉണ്ടല്ലോ, ആ അത് നൂറ് ജയിക്കുന്നവർ കരുതിയിട്ടേ ഇല്ല.
കിരീടം ടാസ്കില് അതിൽ നൂറ ജയിച്ചു. അതിന്റെ മെയിൻ കാര്യം പറഞ്ഞുതരാം.
ആ
ഏറ്റവും ശക്തരായ രണ്ടുപേരെയാണ് ഒരു ടീമുണ്ട്. അത് ബിഗ് ബോസ് ആണ് ആ ടീം ഇട്ട് കൊടുത്തത്, വേറെ വേറെ ആരുമല്ല.
ടീമിട്ട് കൊടുത്തത് തന്നെ ബിഗ് ബോസാ.
ഷാനവാസും അക്ബറുമാണ് ഒരു ടീമിൽ വന്നത്.
അതെ അതെ,
അതായത് അവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ ശക്തരായ രണ്ട് കണ്ടസ്റ്റൻസ് ആണ് ഒരുമിച്ച് ഒരു ടീമിലാക്കി.
അവരെ ഒരുമിച്ചിട്ടു.
അപ്പം ബിഗ് ബോസ് വിചാരിച്ചു, അതിനകത്ത് പിന്നുള്ളത് രേണു സുധി ആയിരുന്നു.
അതെ അതെ അതെ
അപ്പം ബിഗ് ബോസ് വിചാരിച്ചു ഇവർക്ക് മൂന്ന് പേർക്കും ആയിരിക്കും അത് കിട്ടാൻ പോകുന്നതെന്ന്. എന്നാൽ രണ്ടാമത്തെ റൗണ്ടിൽ തന്നെ ഔട്ടായി.
അതെ. പിന്നെ അതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹൈറ്റുള്ള രണ്ട് പേർ ഇവരാണ്.
അതെ,
അതുകൊണ്ടാണ് കിരീടം പോലെ തൊപ്പിയുടെ സംഭവം വെച്ചത്. പക്ഷെ അവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ട് തന്നെ അത് നഷ്ടപ്പെട്ടു.
അത് നഷ്ടപ്പെട്ടു.
അത് വേറുള്ളവർ ജയിച്ച്, കഴിവുള്ളവർ ജയിച്ചു പോയി.
തീർച്ചയായിട്ടും.
അതിനുശേഷം പിന്നെ ഈ നൂറയുടെ കയ്യിലാണ് 3 പവർ വന്നത്. ആ 3 പവറും തിരിച്ചെടുക്കാനുള്ള ശ്രമമാണ് പിന്നെ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആദ്യത്തേത് ആള് ബിന്നിക്ക് കൊടുത്തു, പിന്നെ രണ്ടെണ്ണം ആള് കീപ്പ് ചെയ്തു. അപ്പോൾ അതിലൊന്നായിരുന്നു മൂന്നാഴ്ചത്തേക്കറ്റ് അല്ലേ നോമിനേഷൻ കാർഡ്, അതായത് പിന്നെ സ്വയം നോമിനേഷൻ ഫ്രീയും.
അതെ, നോമിനേഷൻ പവർ. അതെ,
അപ്പോൾ ഈ സംഭവം അക്ബറിന് വേണ്ടി വെച്ചതായിരുന്നു.
ഇത് അക്ബറിന് കിട്ടുമെന്ന് പ്രതീക്ഷയിലായിരുന്നു.
അതെ
അങ്ങനെയാണെങ്കിൽ അക്ബർ ആ ഒരു അക്ബറിന് കിട്ടിയ വലിയ പണിന്നൊക്കെ അക്ബർ വിമുക്തനായി ഫ്രീ ആയേനെ.
അതെ, മുന്നോട്ട് പോയനെ.
അപ്പൊ അത് അക്ബറിന് കിട്ടിയില്ല.
അതെ,
രണ്ടാമത്തെ ടാസ്ക് വെച്ചു. അതായത് ആദില പക്ഷേ നൂറ ചെരുപ്പ് ഫാക്ടറി.
ചെരുപ്പുകൾ, ആ ഫാക്ടറി.
ആ അത് നടത്തി. അപ്പോഴും വിചാരിച്ചു, അതായത് അതിനകത്ത് ഓപ്പോസിറ്റ് കൊണ്ടിട്ട് വലിയൊരു സ്ഥാനമൊക്കെ കൊടുത്ത് അതിൽ മത്സരിച്ച് ഇപ്പൊ ശരിയാക്കി തരും.
അതെ, അതായത് യൂണിയൻ ലീഡറായിട്ട് ആളെ വെച്ചു. മാത്രമല്ല അതിൽ മൊത്തത്തിൽ തിരഞ്ഞെടുത്ത ആൾക്കാർ എന്തായാലും അക്ബറിൻ്റെ അടുത്തോളം വരില്ല എന്നുള്ള ലെവലിലുള്ള ആൾക്കാരെ മാത്രം തിരഞ്ഞെടുത്ത് ആ ടാസ്കിനിട്ടു.
അതെ,
ബാക്കി കുറേ ആൾക്കാരെ BB circus എന്ന് പറഞ്ഞിട്ട് വേറെ രീതിയിൽ മാറ്റി നിർത്തി. മാക്സിമം ശ്രമിച്ചു, നടന്നില്ല. നൂറയുടെ കയ്യിൽ നിന്ന് ഈ സംഭവം ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു, അത് നടന്നു.
അത് നടന്നു എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റ് ഒരെണ്ണം യൂസ് ചെയ്തായിരുന്നു, ഒന്ന് പോയി.
യൂസ് ചെയ്തായിരുന്നു. അതെ അതെ, ബാലൻസ് ഉള്ളൂ.
പിന്നെ ഒരെണ്ണം കണ്ട് ഇനി ബാലൻസ് ഉള്ളൂ.
പിന്നെ അതിനുശേഷം അടുത്തത് BB hotel.
Yes,
അതുവഴി അനീഷിൻ്റെയും അക്ബറിൻ്റെയും, അതായത് നോമിനേഷൻ ചെയ്യാനുള്ള കഴിവ് ആർക്ക് തിരിച്ചു കിട്ടും?
അക്ബറിന്റെ
അനീഷിന്. പിന്നെ ക്യാപ്റ്റൻ ആവാനുള്ള പവറും ആൾക്ക് തിരിച്ചെത്തും.
അക്ബറിനും. ഇതിനകത്ത് എന്തെന്നറിയോ, ഇത് അക്ബറിന് വേണ്ടി മാത്രം എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റൂലല്ലോ.
ആ പറ്റില്ലല്ലോ.
അനീഷ അപ്പുറത്തുള്ളത് കൊണ്ട് ഒരു നിവർത്തി ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോഴും പ്രതീക്ഷിച്ചു അക്ബറിന് ചിലപ്പോ 2 സ്റ്റാർ കൂടുതൽ കിട്ടിയേക്കാം.
ആ കിട്ടുമെന്ന്.
അവിടെയും മൂഞ്ചി.
ശരിക്ക് ഇതിന്റെ പേരില് അതായത് മറ്റുള്ളവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നു.
പിന്നെ
അതൊന്നും നടന്നില്ല. അതിനുള്ള ശ്രമമൊന്നും അക്ബറിന്റെ ഭാഗത്തുനിന്ന് വന്നില്ല.
ഒന്നുമില്ലായിരുന്നു.
അത് കഴിഞ്ഞു, അതിലൂടെ നടക്കൂലെന്ന് മനസ്സിലായി. ഇനി സാക്ഷാൽ മോഹൻലാൽ ഇറങ്ങി വന്നിരിക്കുകയാണ്.
ഇപ്പം പുതിയ ടാസ്കുമായിട്ട്
കാണിച്ചു തരാം. അത് നേരിട്ട് ടാസ്ക് കൊടുത്തിട്ട് ഇനി തിരിച്ചു കൊടുക്കാൻ പോവാ,
ഇത് ഇത് കാണുന്ന ചോറുണ്ണുന്നവർക്കൊക്കെ മനസ്സിലാവും അക്ബറിനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, അല്ലെ അക്ബറിന്റെ ആ പണിഷ്മെന്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം കൊണ്ടുവരുന്നത് എന്നുള്ളത്.
അത്രേ ഉള്ളൂ. അതെ,
എന്താണ് അക്ബർ ക്യാപ്റ്റനാകാൻ പറ്റാത്ത ഒരു സങ്കടമുണ്ടോ? വലിയ പണിയായിപ്പോ അല്ലേ?
വലിയ പണിയാണ്.
അനീഷിന് എന്താ ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല?
പറ്റുന്നില്ല ലാലേട്ടാ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, അവർ രണ്ടു പേർക്കും ഒരു പരിഹാരമുണ്ട്.
ശബ്ദങ്ങൾ മാത്രം കേൾപ്പിക്കും. ആ ശബ്ദങ്ങളുടെ ചിത്രങ്ങൾ നിങ്ങൾ കേട്ട അതേ ക്രമത്തിൽ ബോർഡിൽ ഒട്ടിക്കുക എന്നതാണ് ടാസ്ക്.
നീ പോടാ മോനെ ദിനേശ.
എല്ലാം BGM.
Bigg Boss Malayalam season 7 ഇന്ന് രാത്രി.
രണ്ടുപേരും ജയിക്കൂലേ അപ്പൊ?
രണ്ടുപേരും ജയിപ്പിക്കും.
രണ്ടുപേരും ജയിപ്പിക്കണല്ലോ.
ആ, രണ്ടുപേർക്കും ഓർമ്മ ഉണ്ടായി കഴിഞ്ഞാൽ രണ്ടാളും ജയിക്കും.
രണ്ടുപേരും ജയിക്കും. അല്ലെ ഒരാൾക്ക് ഓർമ്മ ഉള്ളെങ്കിൽ ഒരാൾ ജയിക്കുവോ?
പിന്നെ മാത്രല്ല ഒരാളെ ജയിക്കുള്ളൂ.
അങ്ങനെ ആയിരിക്കുമല്ലോ. ആ, ഒരാളെ ജയിക്കുള്ളൂ.
ഒരാൾ തെറ്റിച്ചാ പോയി, രണ്ടാളും തെറ്റിച്ചാ രണ്ടാളും പോയി.
അപ്പൊ അനീഷ് ഇപ്രാവശ്യം അനീഷ് ജയിക്കും വേണം.
പക്ഷെ വേറെ കാര്യമുണ്ട്,
അപ്പൊ നാളെ അടുത്ത ടാസ്കുമായിട്ട് ലാലേട്ടൻ.
ഇത് രണ്ടുപേരും ഒരുമിച്ച് നിർത്തിയിട്ടുള്ളത് കേൾപ്പിച്ചു കൊടുക്കുന്നത്.
ആ, അതെ അതെ.
ഇത് വെക്കുന്നത് ഓർഡറായിട്ട് ആ സമയത്ത് രണ്ടാളും ഒരുമിച്ചുണ്ടോ?
ഒരുമിച്ചാണോ അതോ ടൈമാണോ കൊടുക്കുന്നത്? അല്ല, ഒരുമിച്ചായിരിക്കും. അത് അപ്പളല്ലേ.
ഒരുമിച്ചാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇത് ചെയ്യാം.
അല്ല, അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും, പ്രതീക്ഷിക്കാം.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതെ, എന്തായാലും അതിനുശേഷം മറ്റൊരു പ്രൊമോ വന്നിട്ടുണ്ട്.
അത് നമ്മളെ
ഇതിന്റെ തമ്പനയിൽ തന്നെ അനീഷ് ഷാനവാസ്, അതായത് സനീഷ്.
അത് നമ്മളെ ഹാപ്പി ആക്കിട്ടോ ആ പ്രൊമോ.
അത് ഭയങ്കര രസമായിട്ടുള്ള ഒരു
പക്ഷെ അതിന്റെ തുടക്കത്തിൽ വലിയ ഹാപ്പി ഒന്നുമില്ല. കണ്ടു നോക്കാം.
ജിസേലിനുള്ള പാൽപ്പായസാണ്
എന്താ എല്ലാ വീക്കെൻഡിലും ജിസേലിനെ കളിപ്പിക്കുക.
ലാലേട്ടൻ വന്നിട്ട്.
ആ ഒരു ഞാൻ പറഞ്ഞ കുറച്ച് കൂടിപ്പോവും, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നില്ല അതിനെ കുറിച്ച്.
കാണാം കാണാം.
ആ,
AK-47 ഈ തോക്ക് സൂക്ഷിക്കേണ്ടതല്ലേ?
മാവ് കൊഴുക്കാൻ നേരത്ത് ഒളിച്ചു പോയി, കൊണ്ടുപോയി.
സെക്യൂരിറ്റി എന്തിനാണ് മാവ് കുഴയ്ക്കാൻ പോകുന്നത്? സെക്യൂരിറ്റി ജോലി ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. എന്നാ പോയി മാവ് കുഴയ്ക്കാൻ പറഞ്ഞ. പാട്ടെന്തായിരുന്നു പാടിയത്?
അമ്പലം കുമ്പളം പി പി ലാ ലാ
എന്നെ കുഞ്ചന് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഞാൻ ഹാപ്പിയാ.
ലാ സുശീല.
കണ്ണാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ, അല്ലേ?
അച്ചോടോ.
സ്നേഹത്തിന്റെ ശക്തി ഭയങ്കരമാണ് അനീഷ്. ഒരു പ്രാവശ്യം കൂടെ പറയാം.
അത് വരട്ടെ, സാധനം വരട്ടെ.
Bigg Boss Malayalam season 7 ഇന്ന് രാത്രി 9 മണി.
അതൊരു ഒന്നൊന്നര സംഭവം കേട്ടോ. ഒന്നുകൂടി പറയാമോന്ന് വെച്ചിട്ട് വീണ്ടും പറയിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
പക്ഷേ അതിൽ എനിക്ക് ഞാൻ അത്ര വലിയ ഹാപ്പി ഒന്നല്ല ഈ ഒരു കാര്യത്തില്.
അത് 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 മറ്റേ ഇവരുടെ ഇൻഡിവിജ്വൽ കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ അത് പണിയാണ്.
ഇത് പണിയാണ്, അത് ബിഗ് ബോസ് അറിഞ്ഞു കൊടുക്കുന്ന പണിയാണ്,
അത് നല്ലൊരു കട്ടപ്പണിയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ടൈം വരെ കൊണ്ടുപോകാൻ പറ്റും ആ ഒരു കോംബോ.
അത്രേ ഉള്ളൂ.
അതിനുശേഷം
അപ്പോഴും ഒന്നും രണ്ടും സ്ഥാനക്കാർ എന്നുള്ള ലെവലിലേക്ക് പോയാൽ പോലും പ്രശ്നമുണ്ട്.
അതെ,
അതായത് ഇവരുടെ രണ്ടുപേരുടെയും വോട്ട് സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ബിഗ് ബോസിന്റെ ഉദ്ദേശം.
ബിഗ് ബോസിന്റെ ഉള്ളിലുള്ള ഇത് തന്നെ.
ആ ശക്തമാ
അല്ലാതെ ഇപ്പൊ ഇവരെ ഫ്രണ്ട്സ് ആക്കിയിട്ട് ബിഗ് ബോസിന് ഒരു ഉണ്ടയും കിട്ടാൻ പോണില്ലല്ലോ.
ഒരു കാര്യമില്ല, അത് വേറെ കാര്യം.
അതത്രേ ഉള്ളൂ.
അതിൻ്റെ ഒരു വേറെ വീഡിയോ ചെയ്യണമെന്ന് കരുതിയിരുന്നതായിരുന്നു.
അത് സ്പ്ലിറ്റ് ചെയ്യുക എന്ന് ഉദ്ദേശിച്ചാൽ അത് ആർക്ക് വേണ്ടിയിട്ടായിരിക്കും അത് സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കുന്നതെന്നും കൂടി ഒന്ന് ചിന്തിച്ചാൽ മതി.
ആ അത്രേ ഉള്ളൂ.
ഇപ്പം ഇത് ആദ്യം പറഞ്ഞ പോലെ തന്നെ, ഇപ്പൊ ആദ്യം പറഞ്ഞ പോലെ തന്നെ അക്ബറിനൊരു കപ്പ്.
ശരത്തിനെ പുറത്താക്കി. ആ ആ അതെ
അപ്പൊ ആ വഴിക്ക് അക്ബറിന് വേണ്ടിയിട്ടുള്ള കളികളൊക്കെ അവിടെ നിന്ന് മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
അതെ, അതായത് ഏറ്റവും ശക്തരായിട്ടുള്ള രണ്ട് പേർ, ഒന്ന് അനീഷും ഒന്ന് ഷാനവാസും. അവർ രണ്ടുപേരെ ഒരുമിപ്പിക്കുമ്പോൾ അതിനുശേഷം ഇനി അവർ രണ്ടുപേരും ഒരുമിച്ച് നോമിനേഷനിൽ വരുന്ന സമയം ആദ്യമൊന്നും അത് പ്രശ്നം ഉണ്ടാവില്ല.
പിന്നീടാണ്
പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ട് ഒരു 15 ആൾക്കാരിൽ നിന്നൊക്കെ ചുരുങ്ങിയിട്ട് ഒരു 12 10 ആ ലെവലിലേക്കൊക്കെ എത്തി തുടങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു രീതിയിൽ ഇവരെ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത്.
ബാധിക്കുക.
അപ്പോൾ ഫാൻസും കുടുങ്ങും.
അതെ, ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും.
ആ അത് ഭയങ്കര പ്രശ്നമാണ്.
പിന്നെ ആ സമയത്ത് മറ്റൊരാൾക്ക് നല്ല കേരള കയറുകയും ചെയ്യാൻ പറ്റും.
അതെ, അതായത് ഇത് പകുതിയും പകുതിയായിട്ട് ചുരുങ്ങിക്കഴിഞ്ഞാൽ അപ്പുറത്ത് ഉള്ളത് വെച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
ഇതൊക്കെയാണ്. അതെ,
അങ്ങനെ സംഭവമുണ്ട്. അതാണ് ബുദ്ധി. അത് ബിഗ് ബോസിന്റെ കുരുട്ട് ബുദ്ധിയാണ്.
കുരുട്ട് ബുദ്ധി.
അത് ഞങ്ങൾ അപ്പോഴേ മനസ്സിലാക്കിയ തുടക്കത്തിലെ. ഞങ്ങളിതിന് മുമ്പ് ചോദിച്ചതല്ലേ, എന്തിനാണ് ഇങ്ങനെ അനീഷിനെ അനീഷിന്റെ കളിക്ക് വിട്ടാൽ പോരെ നിങ്ങൾ ചോദിച്ചതല്ലേ?
അതെ അതെ അതെ. പിന്നെന്താന്നറിയോ, ഇവര് തമ്മിലുള്ള ഒരു സൗഹൃദം കാണുമ്പോൾ നമ്മളും ഹാപ്പിയാണ്, പുറത്തിരിക്കുന്ന പ്രേക്ഷകർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ആ അതെ, അതൊരു രസമാണ്. അതെ,
പിന്നെ അതിനകത്ത് കൂടി ആ ഇഷ്ടം നമ്മുടെ ഉള്ളിലേക്ക് തന്നിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ കുരുട്ടുബുദ്ധി കളിക്കുന്ന കളിയാണ് ബിഗ് ബോസ് കളിക്കുന്നത്.
ആ അതെ, നമ്മളിപ്പോൾ പറഞ്ഞു, അതായത് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ബിഗ് ബോസ് അനീഷിന്റെ കളി മാറ്റാൻ ശ്രമിക്കുന്നതെന്നൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്.
അതെ അതെ,
അത് മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ അങ്ങനെ തന്നെ. ഇപ്പോൾ അത് എഴുതിയിട്ട് അവർ ചെയ്യാതിരിക്കൊന്നുമില്ല, അത് അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അത് എല്ലാ സീസണിലും ഉള്ളതാണ്.
അത് പിന്നെ ഉറപ്പല്ലേ.
ആ ഓക്കെ, എന്തായാലും അടുത്ത പ്രൊമോ എന്തോ ഒരു സംഭവബഹുലമായിട്ടുള്ള ഒരാൾ അതിനകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ.
അടുത്തത് She's coming അല്ലേ?
ശക്തിയുള്ള സാധനം.
അതാണ് ഹീസ് കമ്മിങ് ആണന്നെ.
ആണ പെണ്ണ ആണല്ലേ?
പ്ലാച്ചൻ അല്ല, പ്ലാച്ചൻ
ഓക്കെ, അനുമോള് ചോദിക്കാം നമുക്ക്.
പ്ലാച്ചൻ.
ഷാനവാസ് ഷിയാസ് കരീം അല്ലത് എറിഞ്ഞത്, അപ്പൊ ഷിയാസിനെ അറിഞ്ഞേക്കാം ചിലപ്പോ.
ഷിയാസിന് അറിയായിരിക്കും ചിലപ്പോ. ഷിയാസ് വാലൊക്കെ പൊക്കി നോക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, പ്ലാച്ചനാണോ പ്ലാച്ചിയാണോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. പ്ലാച്ചി എന്നുള്ളതാണ് പെണ്ണെന്നുള്ളത് നമുക്ക് നോക്കാം.
അനീഷ് വിളിക്കുന്നത് പ്ലിക്കുവോ പ്ലക്കോ.
ഓക്കെ, എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോമോ
ഓക്കെ, റെഡി. പ്രൊമോ കാണാം.
പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് ഇന്നൊരു അതിഥിയാണ്. എല്ലാവരും അവിടെ പോയി നിൽക്കൂ, ആ അതിഥിയെ സ്വീകരിക്കും.
പാട്ട് കേട്ടാ അറിയാം അതിന്റെ BGM.
പണിയാണ്,
ആ അത് ശരിയാ.
സോങ് പണിയാ.
ലാസ്റ്റ് ഇതിന്റെ ലാസ്റ്റ് ഭാഗത്ത് ഇവർ നോക്കി നിൽക്കുന്ന ഒരു സംഭവം, നോട്ടത്തിന്റെ ഹൈറ്റും ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം.
ആ അതെ, ആ ആ അത് ആര് എങ്ങനെ ഇനിയിപ്പോ ഇവര് ഹൈറ്റ് കണക്കാക്കാൻ വേണ്ടിയിട്ട് കോലില് പൊന്തിച്ച് വെച്ചാലും അത് പ്ലാച്ചി തന്നെ, നോ ഡൗട്ട്.
പ്ലാച്ചി പൊന്തിച്ചു വെച്ചു. തീർച്ചയായിട്ടും പ്ലാച്ചീനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നിരിക്കും.
അത് കൊണ്ടുവന്നിരിക്കും.
കാരണം പ്ലാച്ചി 16-ാമത്തെ കണ്ടസ്റ്റന്റ് ആണ് ബിഗ് ബോസ് ഹൗസിലെ.
അതായത് അവിടെ പലരും അവിടെ ഇപ്പൊ നിൽക്കുന്ന ആൾക്കാരില്ലേ, അവരൊക്കെ കുറെ ആൾക്കാർ പോയിട്ടേ പ്ലാച്ചി പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വിന്നർ ആവാനുള്ള മുതലാണ് പ്ലാച്ചി.
തീർച്ചയായിട്ടും
എന്നിട്ടാണ് ആള് എവിക്റ്റ് ആവുന്നത്. ആ
ഫൈവിൽ അനുമോള് കഴിഞ്ഞാൽ അടുത്ത ആള് പ്ലാച്ചിയാ ആ ലിസ്റ്റില്.
അതെ,
കപ്പ് കൊടുക്കാൻ നേരത്ത് കപ്പ് മേടിക്കാൻ വേണ്ടിട്ട് അനുമോൾ ഇങ്ങനെ രണ്ട് കയ്യിൽ ഇങ്ങനെ പിടിക്കും, കപ്പ് എടുത്ത് പിടിക്കും പ്ലാച്ചി.
എന്നിട്ട് കപ്പ് ഉയർത്തൂലേ.
ആ ആ ഒരു ലെവലിലേക്ക് പ്ലാച്ചി ഉയർന്നിട്ടുണ്ടായിരുന്നു. കാരണം സ്ക്രീൻ സ്പേസ് കൊണ്ട് സംസാരം, മറ്റുള്ളവരൊക്കെ സംസാരിക്കുന്ന ഒരാളെ കുറിച്ച്, പ്ലാച്ചിയെ കുറിച്ച് പുറത്തും അകത്തും ഒക്കെ.
പിന്നെ ആ അത് പുറത്ത് പുറത്ത് ഭയങ്കര ഇമ്പാക്ട് പ്ലാച്ചിക്ക്.
പിന്നെ അകത്താണെങ്കിലോ ഒരു പേടിപ്പിക്കുന്ന ഒരു സാധനം. അതായത് ആ ഒരു ഏരിയ ഒരു പ്രത്യേക മന്ത്രവാദവും കൂടോത്രമൊക്കെ നടക്കുന്ന ഒരു ഏരിയ ആണ്. അങ്ങനത്തെ ഒരു ഏരിയ.
എന്തായാലും റെന ഫാത്തിമ ഔട്ടായി എന്നുള്ളതാണ് കേൾക്കുന്നത്. അപ്പൊ തിരിച്ചറിയാം, റെന ഫാത്തിമ തിരിച്ചറിയണം എന്ത്, പ്ലാച്ചിയേക്കാളും താഴെയാണ് നിങ്ങളൊക്കെ.
കൂടെ
ഓക്കെ,
കൂടെ നല്ല ക്രിഞ്ചനും ഔട്ടായി എന്നൊക്കെ പുറത്ത് കേൾക്കുന്നുണ്ട് കേട്ടോ.
നടക്കൂല. KP
നാളെ രാവിലെ ഈ ഇരുന്ന് കരയുന്ന കണ്ടി വരുമോ?
Namboothiri അവിടെ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ പുറത്താവില്ല മോനെ. ഞങ്ങൾക്കൊക്കെ അത്രക്ക് കോൺഫിഡൻസ് ആണ്, മനസ്സിലായോ?
അത് കൊള്ളാം, നല്ലതാ,
ആ
വളരെ നല്ലതാ.
എന്ത് സംശയമുണ്ടോ?
എനിക്ക് വലിയ ഡൗട്ടൊന്നുമില്ല. കാരണം അയാളാണല്ലോ അവനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ, അത്രേ ഉള്ളൂ.
പിന്നെ എങ്ങനെ അവൻ പുറത്തു പോവാ? ബിഗ് ബോസിനും സ്പോൺസർഷിപ്പ് ഉണ്ട്, ആര്യനിലും സ്പോൺസർ ആ സാധനമുണ്ട്.
ആ ആ അതെ അതെ അതെ. ഓക്കെ, എന്തായാലും മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ട കാര്യം, ക്രിഞ്ചനും റെന ഫാത്തിമയും ഔട്ടായി കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു സംഭവം നടക്കാനുണ്ട്. അതായത് കഴിഞ്ഞ എവിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനിയുടെ എവിക്ഷൻ വമ്പൻ സംഭവമായിരുന്നു. അതിന് മുൻപുള്ള അപ്പാനി ശരത്തിന്റെ എവിക്ഷൻ ഭയങ്കര സംഭവമായിരുന്നു. അന്ന് അത് ഭയങ്കരമായിട്ട് ആഘോഷിച്ചു ആര്? മസ്താനി.
യെസ്,
ശേഷം അടുത്ത വീക്കിൽ തന്നെ മസ്താനി പുറത്തിറങ്ങുന്നു. കർമ്മ എന്നുള്ള ലെവലിൽ ഇത് ഭയങ്കരമായിട്ട് വേറെ ലെവലിൽ അങ്ങ് അത് ആഘോഷിച്ചു.
ആര്യൻ ആഘോഷിച്ചു. യെസ്,
ക്രിഞ്ചൻ ഡാൻസ് ചെയ്ത് ക്രിഞ്ചന്റെ ഏറ്റവും മികച്ചത് എന്നുള്ളത് പറയാൻ പറ്റുന്ന കാര്യമാണ് അത്. അതിനുശേഷം അടുത്ത വീക്ക് വരാൻ പോവാണ്. റെന ഫാത്തിമയും കൂടെ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസ്താനിക്കിട്ട് പണിത സംഭവം കർമ്മ പോലെ തിരിച്ചടിക്കുമോ ഇല്ലയോ, ആ ഒരു സാധനം ഉണ്ട്.
അതുമുണ്ട്.
അതായത് ആര്യനും റെനയും ഔട്ടായാൽ
ഇനിയിപ്പോ ആര്യൻ ഔട്ടായ ചിലപ്പോ ഇന്ന് ലക്ഷ്മി ആയിരിക്കും ഡാൻസ് കളിക്കുന്നത്. ലക്ഷ്മി മസ്താനി അത്ര ക്ലോസ് ആയിരുന്നല്ലോ. മസ്താനി പോകുന്ന സമയത്ത് ഭയങ്കര ക്ലോസ് ആയിരുന്നു.
ആ ലക്ഷ്മിയോട് മസ്താനി ചോദിച്ചാ, മസ്താനി ഏത് മസ്താനി എനിക്കറിഞ്ഞൂടാ അറിയാം, എനിക്ക് ഓർമ്മ പോലും ഇല്ല അറിയാം.
മസ്താനിയൊക്കെ എന്ന് പോയി. ഇന്നലെ പറഞ്ഞ കാര്യം തന്നെ ലക്ഷ്മിക്കും പല സമയങ്ങളിലും ഓർമ്മയില്ല. പിന്നെയാണ് ഒരാഴ്ച മുന്നേ കൂടെ തന്നെ മസ്താനി എന്ന്.
അതായത് ഇല്ലല്ലല്ല ഞാൻ വീട്ടിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞ ആള് അതൊക്കെ കഴിച്ചിട്ടുണ്ട്. തലോടി ഇങ്ങനെ ഉറക്കുന്ന ആരെ
ആ തലമുടി ഇതൊക്കെ നെവിനെ എന്തോരം ഉറക്കലായിരുന്നു.
എന്തായാലും നമ്മളും പറയുന്ന കാര്യം അത് തന്നെയാണ്. മനുഷ്യൻ മനുഷ്യരെ മനുഷ്യനായിട്ട് കാണുക, ആ അത്രേ ഉള്ളൂ.
അല്ല, മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് എപ്പോഴും കാണിക്കണം.
അതെ അതെ. പിന്നെ നിലപാട് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വിലയിരുത്താം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, അത്രേ ഉള്ളൂ.
പക്ഷെ അതത്രേ ഉള്ളൂ. അത് നമുക്ക് നമ്മുടെ മുന്നിൽ അവരെങ്ങനെയാണോ കാണിക്കുന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണോ പെരുമാറുന്നത്, അതിനനുസരിച്ചാണ് നമ്മൾ അവർ ഓരോരുത്തരുടെ നിലപാടിനെ കുറിച്ച് നമ്മൾ പറയുക.
അതെ അതെ. അല്ല, ഇവിടെ പറയാൻ പറ്റുമെന്തെന്നറിയോ, നമുക്ക് നല്ല രീതിയിൽ നമ്മളോട് പെരുമാറുന്നവരെ നമ്മൾ അടുപ്പിക്കും, അല്ലാത്തവരെ നമ്മൾ അകറ്റും. അത് നല്ല സ്വഭാവം നോക്കിയിട്ടാണ്, അല്ലാതെ അവിടെ ഗേ ആണോ ലെസ്ബിയൻ ആണോ അത് ഏത് വിഭാഗത്തിൽപ്പെട്ടാന്നോ നോക്കിയിട്ടല്ല,
തീർച്ചയായിട്ടും അതെ. അങ്ങനത്തെ അവര് നമ്മുടെ അടുത്ത് അങ്ങനെ പെരുമാറുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ട ആവശ്യമുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ അവരെന്തോ ആയിക്കോട്ടെ.
ബാക്കിയുള്ളതൊക്കെ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട.
അപ്പൊ എന്തായാലും വൻ
പ്ലാച്ചിയുടെ തിരിച്ചുവരവ് അത് ആഘോഷിക്കാം.
വൻ പ്രതീക്ഷയിലിരിക്കുകയായിരുന്നു ഇന്നൊരു തകർപ്പൻ എപ്പിസോഡായിരിക്കും എന്ന് കരുതിയിട്ട് എല്ലാം.
അതെ, അതിലുണ്ട്.